വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി കേരളം മാറുന്നുവെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് നിർമ്മിച്ച കൈറ്റ് ബീച്ച് പാർക്ക് മന്ത്രി നാടിന് സമർപ്പിച്ചു. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കൈറ്റ് ബീച്ച് പാർക്കിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ടൂറിസം വകുപ്പ് 1.25 കോടി രൂപ മുതൽ മുടക്കിയാണ് കൈറ്റ് ബീച്ച് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കാൻ പദ്ധതിക്ക് സാധിക്കും. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി കേരളം മാറുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളുടെയും കാലാനുസൃതമായ പ്രചാരണ പരിപാടികളുടെയും ഫലമായി ഓരോ വർഷവും കേരളം സന്ദർശിക്കാനെത്തുന്ന ആഭ്യന്തര സഞ്ചാരികളുടെയും വിദേശ സഞ്ചാരികളുടെയും എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടാകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കാൻ കഴിയുന്ന പദ്ധതികൾ ടൂറിസം വകുപ്പ് പരമാവധി നടപ്പിലാക്കുകയാണ്. ബേക്കൽ ടൂറിസം ഇക്കാര്യത്തിൽ പ്രധാനമായ ചുവടുവെപ്പ് നടത്തിയത് സമീപ ദിവസങ്ങളിലാണ്. ഇതിനടുത്ത് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ കുളവയൽ പ്രദേശത്ത് ബേക്കൽ ടൂറിസം വില്ലേജ് പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായി ഒരു കരാർ ഇക്കഴിഞ്ഞ ദിവസം ആണ് ഞങ്ങൾ ഒപ്പുവെച്ചത്.
കുട്ടികൾക്കുള്ള കളിസ്ഥലം, ഫുഡ് കോർട്ട്, ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ, ഇരിപ്പിടങ്ങൾ, സെൽഫി പോയിന്റുകൾ, സുവനീർ ഷോപ്പ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. Kerala Vision News, Kasaragod.